ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട ഫ്രേസുകളാണ് പഠിക്കാൻ പോകുന്നത്. ഒന്നാമതാണ് അറ്റ് ഓൾ, രണ്ടാമതാണ് എനി മോർ, അതുപോലെ മൂന്നാമതാണ് not at all. ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ മൂന്നും നെഗറ്റീവ് സെൻറ്റൻസിലാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. നമുക്കറിയാം മൂന്നാമത്തെ ഫ്രേസിൽ ഓൾറെഡി not വന്നതുകൊണ്ട് നമുക്കറിയാം ഇതൊരു നെഗറ്റീവാണ്. അതുപോലെ നമ്മുടെ ഒന്നാമത്തായ അറ്റ് ഓൾ അതുപോലെ എനിമോർ ഈ രണ്ടും നെഗറ്റീവ് സെൻറ്റൻസിലാണ് നമ്മൾ യൂസ് ചെയ്യാറ്. ഇനി നമുക്കിതിൻ്റെ അർത്ഥം നോക്കാം. ഒന്നാമതാണ് അറ്റ് ഓൾ, അതിൻ്റെ അർത്ഥമാണ് തികച്ചും. ഇതൊരു നെഗറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ തികച്ചും ഇല്ലാന്നായി. ഇപ്പൊ നമ്മൾ പറയാറില്ലേ, ഞാൻ അവിടെ പോകാറേ ഇല്ല, ഞാനിത് ചെയ്യാറേ ഇല്ല, ഞാൻ കോഫി കുടിക്കാറേ ഇല്ല. പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ തികച്ചും ചെയ്യാറില്ല അല്ലെങ്കിൽ ചെയ്യുകയില്ല എന്നൊക്കെ പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കാറ്? അറ്റ് ഓൾ നമ്മൾ ഉപയോഗിക്കാറ്. At all, okay, at all. ഇനി അടുത്താണ് എനിമോർ. നമ്മൾ എപ്പോഴാണ് എനിമോർ ഉപയോഗിക്കുക? എനിമോർ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഓൾറെഡി ഒരു കാര്യം ചെയ്തു, നമ്മൾ ഭക്ഷണം കഴിച്ചു വിചാരിക്കാം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുടിച്ചു വിചാരിക്കാം. ഇനി എനിക്ക് കൂടുതലായിട്ടൊന്നും വേണ്ട, കൂടുതലായിട്ടൊന്നും വേണ്ട എന്ന് പറയുന്നത്. അപ്പം ഞാൻ കഴിച്ചിട്ടുണ്ട് ഓൾറെഡി, ഇനി എനിക്ക് വേണ്ട, കൂടുതലായിട്ട് ഇനി കൂടുതലൊന്നും വേണ്ട എന്ന് പറഞ്ഞു വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കും? എനിമോർ ആണ് ഉപയോഗിക്കുക. അതുപോലെ not at all, ഈ not at all അതുപോലെ അറ്റ് ഓൾ രണ്ടും സെയിം മീനിങ് ആണ്, ഒരേ അർത്ഥമാണ്. ഇനി നമുക്ക് ഓരോന്നോരോ നോക്കാം, ഉദാഹരണം നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഞാൻ തികച്ചും കോഫി കുടിക്കാറില്ല എന്ന് വെച്ചാൽ ഞാൻ കോഫി കുടിക്കാറേ ഇല്ല എന്ന് പറയണം. എങ്ങനെ പറയാം? I don't drink coffee. I don't drink coffee എന്ന് പറഞ്ഞാൽ ഞാൻ കോഫി കുടിക്കാറില്ല, കുടിക്കാറേ ഇല്ല എന്ന് പറയണം. അപ്പോൾ അറ്റ് ഓൾ എന്ന് പറഞ്ഞ ഈ ഒരു ഫ്രേസ് ലാസ്റ്റ് ചേർക്കുക. എന്തായി? I don't drink coffee at all. ഞാൻ കോഫി കുടിക്കാറേ ഇല്ല, അല്ലെങ്കിൽ ഞാൻ കോഫി തികച്ചും കുടിക്കാറില്ല എന്നായി. ഇനി അടുത്താണ് എനിക്കിനി കോഫി വേണ്ട. എനിക്കിനി കോഫി വേണ്ട. ഓൾറെഡി നമ്മൾ കോഫി കുടിച്ചു, ഓൾറെഡി നമ്മൾ കോഫി കുടിച്ചു, ഓഹ് എനിക്കിനി കോഫി വേണ്ട എന്ന് പറയണം. അപ്പം നമ്മൾ അറ്റ് ഓൾ അല്ല ഉപയോഗിക്കുക, അവിടെ എനി മോർ ഉപയോഗിക്കണം. ഇനി കൂടുതൽ വേണ്ട എന്ന് പറയുന്നത്. I don't want coffee any more. എന്താണ്? I don't want coffee any more. എനിക്കിനി കോഫി കൂടുതൽ വേണ്ട എന്നായി. ഓക്കെ, എനിക്കിനി കോഫി വേണ്ടെന്നായി. ഇനി അടുത്താണ് നിങ്ങൾ പുക വലിക്കാറുണ്ട്. ഞാൻ നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ പുക വലിക്കാറുണ്ടോ? അപ്പം നിങ്ങൾ പറയണം, ഓ തികച്ചുമില്ല, തികച്ചും ഞാൻ വലിക്കാറില്ല എന്ന് പറയണം. ഓക്കെ, ഞാൻ പറയണം do you smoke? നിങ്ങൾ പുക വലിക്കാറുണ്ടോ? Not at all. Not at all. ഈ not at all എന്ന് പറഞ്ഞ ഈ ഒരു ഫ്രേസ് സെൻറ്റൻസിൻ്റെ ഉള്ളിൽ എഴുതരുത്, ഇത് തികച്ചും ഡിഫറെൻ്റ് ആയിട്ട് എഴുതണം. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് എഴുതാറ്, not at all. പക്ഷെ അറ്റ് ഓൾ എനിമോർ എങ്ങനെയാണ്? സെൻറ്റൻസിൻ്റെ ലാസ്റ്റിൽ ഉപയോഗിക്കാം. പക്ഷേ ഇത് നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ ഉപയോഗിക്കുക, അറ്റ് not at all. കാരണം ഈ not at all എന്ന് പറഞ്ഞാൽ തന്നെ സെൻറ്റൻസ് അവിടെ കംപ്ലീറ്റ് ആയി. Okay, not at all. നിങ്ങൾ കോഫി കുടിക്കാറുണ്ടോ? Not at all.
കുടിക്കാറേ ഇല്ല, കുടിക്കാറേ ഇല്ല എന്നായി. ഓക്കെ, ഇത് എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സെൻറ്റൻസ് എഴുതാൻ ആവശ്യമില്ല, ഇതിൽ തന്നെ കംപ്ലീറ്റ് മീനിങ് വന്നു. ഇനി അടുത്താണ്, നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണോ? നിങ്ങൾ ഭക്ഷണം കഴിച്ചു, ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കണം, അല്ല ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണോ, കൂടുതൽ വേണോ ചോദിക്കണം. അപ്പോൾ ചോദിക്കാം, do you want any more? Do you want any more? നിങ്ങൾക്കിനി കൂടുതൽ വേണോ? കൂടുതൽ വേണോ? അടുത്താണ്, ഞാൻ അത് തികച്ചും കഴിക്കുകയില്ല എന്ന് പറയണം. ഞാനത് തികച്ചും കഴിക്കില്ല. അപ്പം ഞാൻ ചോദിക്കാണ്, അല്ല നിങ്ങളത് കഴിക്കുമോ? നിങ്ങളത് കഴിക്കുമോ? ഹേയ്, ഞാനത് കഴിക്കാറേ ഇല്ല, ഞാൻ കഴിക്കുകയില്ല. അപ്പോൾ പറയാം, I will not eat that at all. I will not eat that at all. ഇവിടെ അറ്റ് ഓൾ എന്ന് പറയുന്ന ഈ ഒരു ഫ്രേസിന് പകരം നമ്മൾ എനിമോർ ഉപയോഗിക്കുകയാണെങ്കിലോ, എനിമോർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെന്തായി? മീനിങ് അർത്ഥം മാറി. ഇങ്ങനെ ഞാനിവിടെ ഇത് ഒഴിവാക്കാണ്. I will not eat that anymore എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് ഇനി കൂടുതൽ കഴിക്കില്ല, ഞാൻ ഓൾറെഡി കഴിച്ചു, ഓൾറെഡി ഞാൻ രണ്ട് മൂന്ന് തവണ കഴിച്ചിട്ടുണ്ട്, ഇനി എനിക്കത് കൂടുതൽ വേണ്ട, അല്ല കൂടുതലായി, കൂടുതൽ വേണ്ട. ഓക്കെ, അവിടെ എനിമോർ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്താണ്? I will not eat that at all, ഞാനത് തികച്ചും കഴിക്കുകയില്ല, കാരണം ഞാൻ കഴിക്കാറേ ഇല്ല. ഇനി അടുത്താണ്, അവൾ ഇനി കൂടുതൽ ഒന്നും കഴിക്കുകയില്ല. അവൾ ഇനി കൂടുതലൊന്നും കഴിക്കുകയില്ല, കാരണം ഓൾറെഡി ഒരുപാട് കഴിച്ചിട്ടുണ്ട്. She will not eat anything anymore. She will not eat anything anymore. അവൾ ഇനി കൂടുതൽ ഒന്നും കഴിക്കുകയില്ല. ഇനി അടുത്താണ്, അവൻ അവിടെ പോകാറേ ഇല്ല. അവൻ അവിടെ പോകാറേ ഇല്ല. പറയാം, he doesn't go there. He doesn't go there at all. അവൻ അവിടെ പോകാറേ ഇല്ല. ഇനി നിങ്ങളൊരു രണ്ടോ മൂന്നോ സെൻറ്റൻസ് എഴുതിയിട്ട് അയക്കാം. Thank you everyone.